ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ ഇങ്ങനെ നിരന്തരം വിമർശിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഈ ഗ്രന്ഥത്തിനകത്തുള്ള വസ്തുതകൾ മാത്രമല്ലേ പറയുന്നുള്ളൂ. ഇതിനകത്ത് ഇത്രമാത്രം മാനവിക വിരുദ്ധതകൾ നിറഞ്ഞു നിന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് മാനവിക വിരുദ്ധമാണ് എന്ന് സമ്മതിക്കാത്തത്? ഒന്നാമത്തെ ചോദ്യം അതാണ്. രണ്ട്, ഞങ്ങളുടേതു മാത്രം വല്ലാത്ത മുന്തിയ ഗ്രന്ഥമാണെന്നും മറ്റുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ഇന്ന ഇന്ന അപാകതകളുണ്ടെന്നും കാണിച്ച് നിങ്ങൾ എന്തിനാണ് അപരന്റെ മതപ്രമാണങ്ങളെ എടുത്ത് പിച്ചി കീറി വെയിലത്ത് വെക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടേത് മുന്തിയതാണെങ്കിൽ നിങ്ങൾ വെച്ചോ, പക്ഷേ നമ്മുടേതില് ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഈ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ വിരുദ്ധതകൾ നിറഞ്ഞ ഒരു പുസ്തകം വെച്ചിട്ട് നിങ്ങള് അപരന്റെ ഗ്രന്ഥത്തിലാണ് മാനവിക വിരുദ്ധതകളുള്ളത്, സ്ത്രീ വിരുദ്ധതകളുള്ളത് എന്ന് ആരോപിക്കുമ്പോ നമുക്കത് പറയേണ്ടി വരുന്നതാണ്. എല്ലാവർക്കും ഒരു പക്ഷേ അറബി ഭാഷയിലുള്ള ഈ ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചെന്നു വരില്ല. ഇപ്പോൾ ഗൂഗിള് ട്രാൻസ്ലേഷൻസ് എമ്പാടുമുണ്ട് എല്ലാ ഭാഷകളിലും. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കാര്യം മനസ്സിലാക്കണ്ടേ? നമ്മുടേതു മാത്രമാണ് ശരിയെന്ന് പറഞ്ഞ് ദാ ക്രിസ്ത്യാനിറ്റിയിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഹിന്ദുയിസത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അവരുടെ മതപ്രമാണങ്ങൾ എടുത്ത് ശ്ലോകങ്ങൾ പഠിച്ച് ഹൈന്ദവ പ്രമാണങ്ങളിൽ ദാ ഇന്ന ഇന്ന വസ്തുതകളാണുള്ളത് എന്ന് പറഞ്ഞു. എന്നിട്ട് അവരുടേതിനൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് ആരോപിച്ചില്ലേ? നമ്മുടെ കണ്ണിൽ കോല് കിടക്കുമ്പോൾ അപരന്റെ കണ്ണിലെ കരടിന്റെ പിന്നാലെ പോകേണ്ട കാര്യമുണ്ടായിരുന്നോ നമുക്ക്? എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ വലിയ രൂപത്തിൽ ഫ്ലക്സുകൾ കെട്ടിവെച്ച് ഇസ്ലാം മാത്രമാണ് ശരി എന്ന് സ്ഥാപിക്കാൻ മുസ്ലിം ക്രിസ്ത്യൻ സംവാദങ്ങൾ ഉണ്ടാക്കി. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇപ്പൊ എന്തേ നിങ്ങൾക്ക് അങ്ങനെ സ്നേഹപരമായിട്ട് സംവദിക്കണ്ടേ? എന്റെ മതം മാത്രമാണ് ശരിയെന്ന് നിങ്ങൾക്ക് ഈ ലോകത്തോട് വിളിച്ചു പറയണ്ടേ? ഇപ്പോ എന്താ കാരണം? ഇനിയും വിളിച്ചു പറയണം, നമ്മുടെ ഗ്രന്ഥം മാത്രമാണ് കുറ്റമറ്റത്. 23 വർഷ കാലഘട്ടത്തിനിടയിലായി അള്ളാഹു അല്പാൽപമായി ഘട്ടം ഘട്ടമായി സന്ദർഭോചിതമായി ഇറക്കിത്തന്ന ഗ്രന്ഥമാണിത്. ഇതിനകത്തൊരു തെറ്റ് പോലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല എന്ന് ഇനിയും ഒന്ന് പറ. എന്നിട്ട് പറ, ഇതെങ്ങാനും അള്ളാഹു അല്ലാത്തവരുടെ കയ്യിൽ നിന്നായിരുന്നു ഈ ഗ്രന്ഥം ഇറങ്ങിയിരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണാൻ പറ്റുമായിരുന്നു. സക്കീറെ, ഞാൻ നന്നായി തന്നെയാണ് എന്റെ കുട്ടികളെ പഠിപ്പിച്ചിരിക്കുന്നത്. ജാമിത പഠിപ്പിച്ച കുട്ടികളൊന്നും വഴുതി കെട്ടി പോകത്തില്ല, ഗതികേടിലായി പോകത്തുമില്ല. അവർക്ക് ഞാനേ നല്ല ബുദ്ധിപൂർവമുള്ള കാര്യങ്ങൾ, ഇത് എക്സാമിന് വേണ്ടി പഠിക്കുക, എക്സാമിന് വേണ്ടി ഇത് പഠിക്കുക, ഇതിന്റെ യാഥാർത്ഥ്യം ഇതാണ് എന്ന് കല്ലും നെല്ലും തിരിച്ചു തന്നെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പറയാൻ ഞാൻ ബാധ്യതപ്പെട്ടത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മളുടേത് മുന്തിയതാണ്. ആ മുന്തിയ ഗ്രന്ഥം ഉപേക്ഷിച്ചതിന്റെ പേരിൽ നിങ്ങൾ വിടാതെ പിടികൂടി ആക്രമിക്കുന്നത് കൊണ്ടാണ്. ഓരോരുത്തർക്കും അവനവന്റെ വിശ്വാസമോ നിരാസമോ ഒക്കെയായി മുന്നോട്ട് പോകട്ടെ. നിങ്ങൾ എന്തിനാണ് ഇത്രയും സഹിഷ്ണുതയില്ലാതെ പെരുമാറുന്നത്? നിങ്ങൾക്ക് എന്താണ് ഇത്രമാത്രം അസഹിഷ്ണുത? നിങ്ങൾക്ക് ഇത്രമാത്രം ഉദ്ധരിച്ച കമ്പി ലിംഗവുമായി നിങ്ങൾ ആരുടെ പുറത്ത് കയറാൻ നടക്കുന്നതാ? ഒരു ലൈവിൽ വന്നാൽ ഉടനെ ഇവർക്കാകെ പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. കാരണം എന്താ? ഇവരുടെ കുറ്റമാണോ? അല്ല, ഈ പുസ്തകത്തിനകത്തുള്ളത് ഇത് തന്നെയാ. ഈ പുസ്തകം പഠിപ്പിക്കുന്ന ആളുകൾ ഇത് തന്നെയാ പ്രാവർത്തികമാക്കി കാണിക്കുന്നത്. ഒയ്യോ, ആണോ? അള്ളാഹു എന്ന് വിളിച്ച വലിയ കുഴപ്പമാ? ഡാ, അള്ളാഹുവിനെക്കാട്ടിൽ പരാജയമല്ലടാ നീയൊക്കെ. എന്തായിരുന്നാലും പടച്ചവന്റെയും പടച്ചവന്റെ റസൂലിന്റെയും അത്രയും കുന്നിൻ ചെരുവിലെ ഈത്തപ്പനയുടെ അത്രയും പരാജയമൊന്നുമല്ല ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഗോവിന്ദച്ചാമി അടക്കമുള്ള ആളുകൾ കേട്ടാ. അപ്പോ നമ്മൾ പറയുന്ന വസ്തുതകൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, പറ്റില്ല. കാരണം 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലുള്ള ലൈംഗികതകൾ മാത്രമേ നിങ്ങൾക്കറിയൂ. പലരും പറയുന്നു ജാമിത ലൈംഗികതകൾ പറഞ്ഞിട്ടാ ഖുർആൻ ഹദീസുവാടാ പറയുന്നേ, ഖുർആൻ ഹദീസുവാണടാ പറയുന്നേ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാടാ പറയുന്നത്. അതിനകത്ത് ഇത്തരം കാമകഥകൾ മാത്രമേ ഉള്ളൂ എന്ന് പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുക. അതിന് നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ഒരു കാര്യവുമില്ല. പഠിപ്പിച്ച കുട്ടികളുടെ അവസ്ഥ എന്തടേ? കുട്ടികളൊക്കെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇന്ന് ഞാന് കുറച്ച് ഹദീസുകളും കുറച്ച് ഖുർആൻ ആയത്തുകളും ഒക്കെ ഫേസ്ബുക്കില് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ യൂട്യൂബില് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റും ഇട്ടിട്ടുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ കുറച്ച് ഖുർആൻ ആയത്തുകളും ഹദീസുകളും ഒക്കെ കോർത്തിണക്കി പോസ്റ്റുകൾ ഇടാറുണ്ട്. അതുപോലെ ഇന്ന് എത്ര മണിക്കാ? കുറച്ച് നേരത്തെയാണ് ഇട്ടത്. ഒരു ഇന്നലെ രാത്രിയാണ് എനിക്ക് അങ്ങനെ ഒരു പോസ്റ്റ് എഴുതണമെന്ന് തോന്നിയത്. അങ്ങനെ കുറച്ച് ഡേറ്റാസ് ഒക്കെ സംഘടിപ്പിച്ച് ഇട്ടു. ഇന്ന് എന്തുകൊണ്ടാണ് ഇസ്ലാം ഏറിലാകുന്നത്? നിങ്ങൾ കാരണമാണ് സക്കീറെ, നിങ്ങൾ കാരണമാണ് നൗഷാദെ. നിന്നെ പോലെയുള്ള ആളുകൾ അസഹിഷ്ണുതയോടുകൂടി ഇടപെടുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഈ കാക്കമാരെല്ലാം ഇങ്ങനെ ലൈംഗിക ചൊവ്വയോടുകൂടി സംസാരിക്കുന്നത്? ദാ ഈ പൊത്തകം കാരണമാണ് എന്ന് പറയേണ്ടി വരുന്നത്.
നമ്മുടെ പുസ്തകത്തിനകത്തുള്ള കളിയെക്കുറിച്ചും കുളിയെക്കുറിച്ചും വളയാത്ത ലിംഗത്തെക്കുറിച്ചും സംസാരിക്കേണ്ടി വരുന്നത് ഇതൊക്കെ പഠിക്കുകയും പാരായണം ചെയ്യുകയും ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ടാണ് പൊതുസമൂഹത്തിൽ വന്ന് ഞാൻ എന്ത് പറയണം എന്ത് പറയാൻ പാടില്ല എന്നറിയാത്തത്. എന്റെ ഉമ്മയെ വരെ കളിക്കാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? സ്വന്തം ഉമ്മയെ കളിച്ച് കളിച്ച് കുഴഞ്ഞ ഒരുത്തന് മാത്രമേ അങ്ങനെ ചോദിക്കാൻ പറ്റൂ. അല്ലാതെ ആരുടെ മാതാവിനെയും അങ്ങനെ തന്നെ കാണാനേ ഏതൊരു ഹൈന്ദവനും ഏതൊരു ക്രൈസ്തവനും പറ്റൂ. കാരണം ആ രൂപത്തിൽ മാതാപിതാക്കളെ കുറിച്ച് ചിന്തിക്കാൻ പോലും അവർക്ക് പറ്റില്ല. അവരാ രൂപത്തിലുള്ള കൾച്ചറിൽ വളർന്നു വരുന്നത് കൊണ്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉളുപ്പും മാനവും കെട്ട് ജീവിക്കുമല്ലേ? മദ്രസ തലം മുതൽ ഹോളുകൾ ദ്വാരങ്ങൾ വലുതാക്കി തുടങ്ങുമല്ലോ. കുറച്ച് കഴിയുമ്പോൾ കിലോ കണക്കിന് സ്വർണം കയറ്റി വെക്കാനുള്ളതല്ലേ? അള്ളാഹ് അള്ളാഹ് എന്ന് വിളിച്ച് വിളിച്ച് ഡോക്ടർമാർ വലിച്ചെടുക്കുന്ന വീഡിയോകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പോ ഇനിയും ഇങ്ങനെയുള്ള വിശ്വാസികളുള്ളിടത്തോളം ഇസ്ലാം എയറിൽ നിന്നും താഴെ വരുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. കാരണം എന്തെന്നറിയാമോ? ഈ ഇസ്ലാമിനെ താഴെ നിർത്താൻ നമ്മുടെ വിശ്വാസികൾ സമ്മതിക്കില്ല. നമ്മുടെ ഈ പുസ്തകത്തിനകത്ത് എന്താണുള്ളത് അതറിയാൻ അമുസ്ലിങ്ങൾ കൂടുതൽ ക്യൂരിയോസിറ്റി കാണിക്കുന്നു. ചേട്ടാ, ഇത് എന്താണ് ഒരു ചാറ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ ഇത് നിറച്ചും ഇത് തന്നെയാണല്ലോ. ഇതെന്തുകൊണ്ടാണ് ഇവർ ഈ രൂപത്തിൽ പെരുമാറുന്നത്? ജനങ്ങൾ ചിന്തിക്കുന്നു, അവര് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് അവര് ചോദിക്കുന്നത്, സർവശക്തനാണ് അല്ലാഹു എന്ന് പറഞ്ഞിട്ട് എന്തിനാടാ ഹമാസേ നീയൊക്കെ പോയി ജൂതപ്പെണ്ണിനെ ബലാത്കാരം ചെയ്യുന്നത്? എന്തിനാടാ നീയൊക്കെ പോയി ജൂത കുഞ്ഞുങ്ങളുടെ കഴുത്ത് വെട്ടുന്നത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട്? ഇസ്ലാമിനെ വളർത്താൻ നീയൊക്കെ അങ്ങ് തുനിഞ്ഞിറങ്ങിയാ മതിയോ? എല്ലാത്തിനും കഴിവുള്ള പടച്ചറബല്ലേ അത് ചെയ്യേണ്ടത്? വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യനെയും ജിന്നുകളെയും ഒക്കെ സൃഷ്ടിച്ചിട്ട് അവരിൽപ്പെട്ട വലിയ ഒരു വിഭാഗത്തെ അള്ളാഹു നരകത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരുമെന്നും നരകം നിറയ്ക്കുമെന്നും നരകത്തിലിട്ട് പൊരിക്കുമെന്നും അള്ളാഹു പറയുക. അപ്പോ ഇങ്ങനെ പറയുമ്പോ പരസ്പര വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് പടച്ചോണ്ട് തിരിച്ചറിയാൻ കഴിയാതെ പോയി. നിങ്ങൾക്കെങ്കിലും അറിയില്ലേ പടപ്പുകളെ? നരകവും സ്വർഗവും അള്ളാഹു സൃഷ്ടിച്ചു, അതിനകത്ത് ആൾക്കാരില്ലെങ്കിൽ മോശമല്ലേ? അല്ലേ? അപ്പോ അതിനകത്ത് ആൾക്കാരെ സൃഷ്ടിക്കാനുള്ള ബാധ്യത പടച്ചോനില്ലേ? അതുകൊണ്ട് പടച്ചോൻ അങ്ങനെ സൃഷ്ടിച്ചത്. ഒരുപാട് ഖുർആൻ വചനങ്ങളുണ്ട് നരകം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു മനുഷ്യനെയും ജിന്നുകളെയും ഒക്കെ സൃഷ്ടിച്ചിരിക്കുന്നതെന്നും കരിങ്കല്ലുകൾ ഇന്ധനങ്ങളായി എരിയപ്പെടുന്ന ആ അഗ്നിയിൽ മനുഷ്യനും ഇന്ധനമാണ് എന്ന് അള്ളാഹു എഴുതിയിട്ടുണ്ട്. ഏത് മനുഷ്യൻ? കാഫിറുകൾ. അള്ളാഹുവിനെ വിശ്വസിക്കാത്ത ആളുകളാണ് ആ നരകത്തിന്റെ ഇന്ധനമെന്ന് അള്ളാഹു എഴുതിയിട്ടുണ്ട്.
സക്കീറെ, മാന്യമായി ചോദിക്ക്, മാന്യമായി പ്രതികരിക്ക്, അങ്ങനെ തന്തയ്ക്ക് പിറന്ന മോനെ പോലെ സംസാരിക്ക്. കണ്ട അലവലാതി കാമഭ്രാന്തന്മാർക്ക് ജനിച്ചതുപോലെ ചോദിക്കരുത്. സക്കീർ സാജു കൃത്യമായിട്ടുള്ള ചോദ്യമാണ്. എനിക്ക് താങ്കളോട് ഒരു വെറുപ്പുമില്ല ടീച്ചറെ, എനിക്ക് താങ്കളോട് ഒരു വെറുപ്പുമില്ല. പക്ഷേ താങ്കൾ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് കുറ്റം പറയുന്നത്, മറ്റുള്ള മതങ്ങളിലും കുറ്റമുണ്ട് ടീച്ചറെ, നിങ്ങളത് കാണാതെ പോകരുത്. ഉണ്ട്. ഞാൻ ഒരിക്കലും ഇസ്ലാമിലുള്ള വിഷയങ്ങൾ പറയുമ്പോൾ ഇത് കുറ്റവുമല്ല സക്കീറെ കേട്ടോ. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ മാത്രമാണ് പറയുന്നത്. എന്റെ സംശയങ്ങളാണ്, എന്റെ ആകുലതകളാണ്, എന്റെ വിമർശനങ്ങളാണ്, എന്റെ ചോദ്യങ്ങളാണ്. ഇതിന് ഉത്തരം കിട്ടിയാൽ വിമർശനം അവിടെ തീർന്നു. മറ്റു മതങ്ങളൊന്നും ശരിയാണ് എന്ന് ഇതുകൊണ്ട് അർത്ഥമില്ല. നമ്മളിപ്പോ എനിക്ക് പുട്ടു വേണ്ട എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാം വേണമെന്നല്ലല്ലോ അർത്ഥം. അതല്ലെങ്കിൽ എനിക്ക് ചപ്പാത്തി വേണ്ട എന്ന് പറഞ്ഞാൽ ചപ്പാത്തി കൊള്ളൂല എന്നല്ല, നമുക്ക് താല്പര്യമില്ല, അത്രയേ ഉള്ളൂ. അപ്പോ എന്തുകൊണ്ടാണ് മറ്റു മതങ്ങളെ വിമർശിക്കാത്തത്? ആ മതങ്ങളെ വിമർശിക്കണമെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയണ്ടേ? എനിക്ക് ആ മതത്തെക്കുറിച്ച് കൂടുതൽ അറിയില്ല. നമ്മൾ ജനിച്ച, നമ്മൾ വളർന്ന, പഠിച്ച, പരിശീലിച്ച, പഠിപ്പിച്ച, പരിശീലിപ്പിച്ച ഈ മതത്തെക്കുറിച്ചിട്ടാണ് അറിയുന്നത്. ഒന്നത്. രണ്ട്, നമ്മുടെ വിഷയങ്ങൾ പറയുമ്പോൾ, ഖുർആനിലും ഹദീസിലുമുള്ള വിഷയങ്ങൾ പറയുമ്പോൾ എന്തിനാണ് ഈ അസഹിഷ്ണുതയോടുകൂടി പെരുമാറുന്നത്? എന്തിനാണ് ഈ നിങ്ങൾ പച്ച തെറി വിളിക്കുന്നത്? ഒറ്റ ലൈവ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുമായിരുന്ന ലൈവ് ഇപ്പൊ തുടങ്ങിയിട്ട് മാസം ഒന്ന് കഴിഞ്ഞു. എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളെ സഹിഷ്ണുത പഠിപ്പിച്ചിട്ടേ അവസാനിപ്പിക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട്. ഒരു സമൂഹത്തിൽ വന്ന് ഒരു സ്ത്രീയോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്ന് നിന്നെയൊക്കെ പഠിപ്പിച്ചിട്ടേ അവസാനിപ്പിക്കൂ. ഒന്നുകിൽ നിങ്ങൾ പഠിക്കണം, അതല്ലെങ്കിൽ ഞാനിത് വെച്ച് അവസാനിപ്പിക്കണം. അതുമല്ലെങ്കിൽ ലോകം മുഴുവനും നിങ്ങളുടെ കൾച്ചർ ഇതാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ലൈംഗിക വൈകൃതങ്ങളോടുകൂടി ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ജനങ്ങൾ അറിയണം. ഇസ്ലാമിക സംസ്കാരം എന്താണ് എന്ന് ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെ. ഇനിയിപ്പോ എന്താ പ്രശ്നം? അതുകൊണ്ടാണ് കേട്ടോ. ഡി ഹന്ന, ആദ്യം നല്ല സംസ്കാരത്തിൽ സംസാരിക്കുക. അവളെ ഇവളെന്നൊക്കെ നിന്റെ തള്ള ഉണ്ടാവും വീട്ടിൽ, അവളെ പോയി വിളിക്കച്ചല്ലേ, അവളെ പോയി വിളിക്കേ. നിന്റെയൊക്കെ തള്ളയ്ക്കും തന്തയ്ക്കും വിളിക്കേണ്ടി വരുന്നതാണ് കേട്ടാ. അതെന്താ നിങ്ങൾക്കറിയില്ലേ? ആറുകാണി മെമ്പേഴ്സാ. എന്താ നിങ്ങൾക്കറിയില്ലേ? അറിയാവുന്നുള്ളവരോട് ചോദിക്കാൻ പറഞ്ഞ. അതുപോലും മലയാളത്തിൽ പോലും മലയാളത്തെ വ്യഭിചരിക്കുന്ന ഇങ്ങനെ കുറെ പാഴ് ജന്മങ്ങള്.
അല്ല, ഏതോ ഒരുത്തി വന്നിട്ടേ, ഹന്ന, ഏതോ ഒരു ഹന്ന ഹൻസ അങ്ങനെ കണ്ടെണ്ണം വന്നിപ്പോ. ഞാനാണോ ചേച്ചി, എനിക്കറിയില്ല കേട്ടോ. ഏതോ ഒരാള് വന്നിട്ട്. സോണി വേഗ വിശ്വാസമില്ല, ദൈവത്തിൽ വിശ്വാസമില്ല, മതഗ്രന്ഥങ്ങൾ മുന്നോട്ട് വെക്കുന്ന പടച്ചോനെ ഞാൻ വിശ്വസിക്കുന്നില്ല, മറ്റു മതഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടൊന്നും അറിയില്ല. അപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത് എന്നറിയാം. ഇങ്ങനെയൊന്നും സംസാരിക്കണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ തഫ്സി, നിന്റെ തന്തയാണ് ഞാൻ പറ്റിച്ചത്. അങ്ങനെ നിന്റെ തന്ത പിന്നീട് ആത്മഹത്യ ചെയ്തടാ. മരത്തിൽ നിന്ന് തൂങ്ങി ആടുന്നത് കണ്ടിട്ട് പോലീസുകാരൊക്കെയാ വലിച്ചെറിച്ചിട്ടത് താഴെ. അറിഞ്ഞില്ലേ നീ? തസവ്വുഫ് ഒന്നും നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടാ. അതൊക്കെ പഠിച്ചിട്ട് തന്നെയാ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോ എന്താണ് ഇസ്ലാം? എന്തുകൊണ്ടാണ് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്? ജനങ്ങളൊന്ന് അറിയണം. ആ കാരുണ്യവാനായ അള്ളാഹു, സകല കഴിവുമുള്ള സർവശക്തനായ അള്ളാഹുവിനെ ഞാനൊരാൾ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം? ഈ അഖിലാണ്ട ലോകവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരാൾ അള്ളാഹുവിനെ ആരാധിച്ചിട്ടില്ലെങ്കിലോ അള്ളാഹുവിനെ വിമർശിച്ചാലോ അള്ളാഹുവിന് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാകേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. പിന്നെന്തിനാ നിനക്കൊക്കെ കുഴപ്പം? നമ്മുടെ മതം അത്രമാത്രം കുറ്റമറ്റതാണെങ്കിൽ ആളുകൾ അങ്ങ് വിശ്വസിച്ചോട്ടെ. നിങ്ങൾ എന്തിനാണ് ഈ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങളുടേത് മാത്രമാണ്. നിങ്ങൾ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ നിങ്ങൾ എന്നെ ഈ തെറി വിളിക്കുന്നത്, ഇസ്ലാമിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ. അതല്ലാതെ ഞാൻ നരകത്തിൽ കിടന്ന് കത്തി എരിയുമെന്നുള്ള വേദന കൊണ്ടൊന്നും അല്ലല്ലോ. എനിക്കില്ലാത്ത വേദനയൊന്നും നിനക്കൊന്നും വേണ്ടല്ലോ. ഇനി നിനക്കൊക്കെ സ്വർഗം തരാമെന്ന് ആരെങ്കിലും പറഞ്ഞെങ്കിൽ പോയി വാങ്ങിച്ചോടെ. ആരും പണങ്ങില്ലല്ലോ വേണ്ടാന്ന്, പോയി വാങ്ങിച്ചോ. മുഹമ്മദ് നബി ഖുർആനിലൂടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജനങ്ങളെ പഠിപ്പിച്ചു. അത് തൊള്ള തൊടാതെ വിഴുങ്ങാൻ നമ്മളിൽ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഇവിടെ വ്യഭിചാരം പാടില്ല, ഇവിടെ മദ്യപാനം പാടില്ല. വേറൊരു പെണ്ണിനെ നോക്കി വെള്ളമിറക്കാൻ നബിക്ക് പറ്റും, വേറൊരാൾക്ക് പറ്റില്ല. വ്യഭിചാരം നബിക്ക് പറ്റും, വേറൊരാൾക്ക് പറ്റില്ല. അങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ ഇവിടെ സൂക്ഷിച്ചാൽ അള്ളാഹു പരലോകത്ത് ചാരു കസേരകളിൽ ഇങ്ങനെ മലർന്നു കിടക്കുന്ന താരസുന്ദരിമാരെ നമുക്ക് നൽകുമെന്നാ പറയുന്നത്. എനിക്ക് പിന്നെ പെണ്ണുങ്ങളോട് കമ്പമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് 72 എന്നല്ല, ഇനിയിപ്പം 72-ന്റെ മൾട്ടിപ്പിൾ കിട്ടിയാലും എനിക്ക് വലിയ കാര്യമൊന്നുമില്ല, എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് പെണ്ണുങ്ങളോട് ഒരിക്കലും ഒരു അട്രാക്ഷൻ തോന്നിയിട്ടില്ല. ആ തോന്നുന്നത് ഒരു കുഴപ്പമാണെന്നല്ല, എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് എൻ്റെ കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അള്ളാഹു സ്വർഗത്തിലെ സൽസബീൽ എന്ന് പറയുന്ന മദ്യമൊഴുകുന്ന അരുവികളും പൂന്തോപ്പുകളും മദ്യക്കോപ്പകളുമൊക്കെയായി ചുറ്റി നടക്കുന്ന ബാലന്മാരെയും മുത്തുകൾ പോലെയുള്ള ചിപ്പിക്കകത്തടയ്ക്കപ്പെട്ട പവിഴം പോലെയുള്ള പെണ്ണുങ്ങളെയും ഒക്കെ നൽകാമെന്നും ഒരുപാട് പരിചാരകരെ നൽകാമെന്നുമൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ ഖുർആൻ പറഞ്ഞു വെച്ചു. കാരണം അന്ന് ഇതൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റുമായിരുന്നില്ല. അന്ന് മനുഷ്യൻ ലൈംഗികതയൊക്കെ സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് അത് പറഞ്ഞ് തൽക്കാലം ജനങ്ങളെ അവിടെ പിടിച്ചു നിർത്തി. തൽക്കാലം അവിടെ നിൽക്ക്, ഇവിടെ എല്ലാം ഹറാമാണെന്ന് പറഞ്ഞു പഠിപ്പിച്ചിട്ട് അവിടെ വേശ്യാലയം ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു മാമാ പടച്ചവനെ കുറിച്ചിട്ട് ഖുർആൻ പറഞ്ഞു. ഇ പി അബൂബക്കർ കാസിമി വ്യക്തമായിട്ട് പച്ച മലയാളത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ വ്യഭിചരിക്കാനുള്ള സൗകര്യം അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്. അതിന്റെ പേരല്ലേ വ്യഭിചാരശാലകൾ? അത് ചെയ്തു കൊടുക്കുന്ന ആളല്ലേ കൂട്ടിക്കൊടുപ്പുകാരൻ, അതല്ലേ മാമ? അത് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നിയിട്ട് എന്താ കാര്യം? ഉസ്താദ് പറയുമ്പോൾ ഹലാൽ വ്യഭിചാരവും നമ്മൾ പറയുമ്പോൾ ഹറാം വ്യഭിചാരവുമാകുന്നത് എങ്ങനെയാ? മദ്യം മ്ലേച്ഛവൃത്തിയാണെന്നാണ് ഖുർആൻ പറയുന്നത് മറ്റൊരിടത്ത്. ആ മ്ലേച്ഛവൃത്തി വെച്ചിട്ട് സ്വർഗത്തിലേക്ക് വിളിക്കുന്നത് ശരിയാണോ? ഇനിയും സ്ത്രീകൾ മരിച്ചു പോയാൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ എന്താണ് കിട്ടുന്നത്? ഞാൻ ആഗ്രഹിക്കുവാണ് എന്റെ ഭർത്താവിനെ അവിടെ വേണം. കിട്ടുവോ? ഇല്ല. കാരണം എന്താ? എന്റെ ഭർത്താവ് അന്നേരം അവിടെ സ്വർഗത്തിലാണ് പോകുന്നതെങ്കിൽ 72 ഹൂറികളും ഒത്ത് ആടിപ്പണി നടക്കുമായിരിക്കും. അയാൾക്ക് ഇവിടെ ഉപയോഗിച്ച് മടുത്ത എന്നെ അവിടെ ആവശ്യം ഉണ്ടാവുമോ? അപ്പൊ ഇനിയിപ്പോ വേറൊരു ഹൂറനെ ആഗ്രഹിച്ചാൽ അവനുമില്ലേ 72 ഹൂറി പെണ്ണുങ്ങൾ അവിടെ? സ്വർഗീയ സ്ത്രീകളെക്കാട്ടിൽ എന്ത് മെച്ചമാ നമുക്കുള്ളത്? അവരൊക്കെ ആണെങ്കിൽ അവരുടെ കൈത്തണ്ട ഒന്ന് പുറത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം അവിടെ സൂര്യൻ ഉദിക്കണ്ടെന്നാ ഉസ്താദ് പ്രസംഗിച്ചത്. അപ്പോ സ്വർഗത്തിൽ ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്നത് എല്ലാം ലഭിക്കും. മുസ്ലിം സ്ത്രീകൾക്ക് കിട്ടുമോ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം? അവരുടെ ഭർത്താക്കന്മാരെങ്കിലും കിട്ടുമോ? ഇനിയും ഒരു പുരുഷൻ ഒരു വിവാഹം കഴിച്ചു, ഡിവോഴ്സായി. രണ്ടാമത്തെ വിവാഹം കഴിച്ചു, ഡിവോഴ്സായി. മൂന്നാമത്തെ വിവാഹം കഴിച്ചു, ഭാര്യ മരിച്ചുപോയി. നാലാമത് കഴിച്ചു. അങ്ങനെ ഒരു 10-15 എണ്ണം ഉണ്ടെന്ന് വിചാരിച്ചു. ഇതിൽ ആരെയാണ് സ്വർഗത്തിൽ കിട്ടുക? ഈ പെണ്ണുങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ്? ഇസ്ലാമിക വിധി എന്താണ്? ഇവിടെ തന്നെ 2, 3, 4 ഒക്കെ കെട്ടുന്ന ആളുകളുണ്ടല്ലോ. ഈ പെണ്ണുങ്ങൾക്ക് അവന്മാരെ എന്ത് ചെയ്യും? ഭാഗിച്ചു കൊടുക്കുവോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞു തന്നാ മതി.
ഇനിയിപ്പോ ഞാൻ പന്നിയിറച്ചി ഒരിക്കലും കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ മാംസത്തോടൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല ഞാൻ. ഞാൻ നല്ലൊരു വെജിറ്റേറിയൻ ആണ്, എനിക്ക് വലിയ താല്പര്യമില്ല. ഇപ്പൊ ഇടയ്ക്ക് വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒന്ന് മീനോ ഇറച്ചിയൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നും അങ്ങനെ. എന്നാലും കഴിവതും ഒഴിവാക്കാറാണ് പതിവ്. വലിയ താല്പര്യം തോന്നാറില്ല. ബിരിയാണി ആണെങ്കിൽ പോലും റൈസ് കഴിക്കും, എനിക്ക് വലിയ താല്പര്യമില്ല. മുമ്പൊക്കെ കഴിക്കുമായിരുന്നു, പിന്നീട് പിന്നെ പിന്നെ എനിക്കൊരു താല്പര്യം തോന്നിയില്ല. എനിക്ക് പന്നിയിറച്ചി തിന്നാൻ തോന്നുകയെന്ന് വിചാരിക്കുക, സ്വർഗത്തിൽ കിട്ടുമോ? പട്ടിയിറച്ചി തിന്നാൻ തോന്നുകയെന്ന് വിചാരിക്കുക, സ്വർഗത്തിൽ കിട്ടുമോ? കിട്ടുമോ? കിട്ടത്തില്ല. ഹൂറികളുടെ മാറിടം വെച്ചിട്ട് അള്ളാഹു പരസ്യം ചെയ്യുക. നമ്മുടെ നാട്ടിലെ ജ്വല്ലറിക്കാരൻ ഒരു പെണ്ണിനെ വെച്ച് പരസ്യം ചെയ്യുമ്പോൾ അള്ളാഹു 72 പെണ്ണുങ്ങളെ നിരത്ത് നിർത്തി പരസ്യം ചെയ്തില്ലേ? നിങ്ങളൊന്ന് പറ, നിങ്ങളൊക്കെ നമസ്കരിക്കുന്നത് എന്തിനാ? നിങ്ങൾ നമസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, മറ്റുള്ളവരെ പേടിച്ചിട്ടെങ്കിലും അല്ലറ ചില്ലറ വ്യഭിചാരങ്ങളൊക്കെ ഒഴിവാക്കി ജീവിക്കുന്നു. ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താ? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്തിന്റെ ഒരു വിഹിതം പാവങ്ങൾക്ക് ദാനം ചെയ്യുന്നത്? ഈ സ്വർഗത്തിന് വേണ്ടി തന്നെ.